മോനെ ആർഷോ, വാ മോനെ, വാട കുട്ടാ, വണ്ടി കയറടാ, നിന്റെ അച്ഛനല്ലേടാ വിളിക്കുന്നത്, വാ മോനെ, ഇങ്ങനെ ചൂടാവാതെടാ. നാണമുണ്ടോ? മാനമുണ്ടോ?
നടക്കുമ്പോൾ ഒന്നര കോടിയോളം വരുന്ന രൂപ വില വരുന്ന വണ്ടിക്കകത്തിരുന്ന് ഞൊറിഞ്ഞുകുത്തിയ തലപ്പാവുമായി വെടല കാട്ടി ചിരിച്ചുകൊണ്ട് ജനങ്ങളെ വെട്ടികളാക്കി ഈ നാട്ടിൽ വിലസുന്ന ഈ ദുർഭരണത്തെ നിങ്ങൾ തിരിച്ചറിയുവാൻ, ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും ക്രൂരമായി മർദ്ദിക്കുന്ന പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടായിസത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന വമ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ാണ് ഈ കുണ്ടറയിൽ ജോലി ചെയ്തത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു അഡീഷണൽ എസ് I Shanavas, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായി ഇതിനകത്ത് പ്രവർത്തിക്കുകയാണ്. സാധാരണ പ്രവർത്തകർ ചെന്നാൽ കതർ കതറിട്ടവരെ കണ്ടാൽ അവർ നിലകൊള്ളും. ആ ജ്വരം വേണമെങ്കിൽ തീർക്കാൻ ഞങ്ങൾക്കറിയാം. മര്യാദയ്ക്ക് ജോലി ചെയ്യണം. നിയമപരമായി ജോലി ചെയ്താൽ ആ നിയമം കോൺഗ്രസ്സുകാർ അംഗീകരിക്കും. നിയമം ലംഘിച്ചാൽ നിയമം ലംഘിക്കാനും കോൺഗ്രസ്സുകാരൻ അറിയാം. ഇത്ര മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ഇവിടെ നമ്മുടെ ആരാധനമായ എം എൽ എ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. ബഹുമാനായ M L A Shri P C Vishnunath അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എന്നിങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആർക്കും പ്രയോജനമില്ലാത്തൊരു യാത്രയായിട്ട് ഇറങ്ങിയിട്ട് കുറച്ചു കാലമായി. ജനങ്ങൾക്ക് ശല്യമാണ്, നാട്ടുകാർക്ക് ഒരു ഉപദ്രവമാണ്, പൊതുജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇവരുടെ തീറ്റയും കുടിയും മുടങ്ങാതെ നടക്കുന്നു എന്നത് മാത്രമാണ്. പിന്നെ ഗാനമേള, പരിചമുട്ടുകളി, ഡാൻസ്, ഇതൊക്കെയാണ്. അല്ലാതെ ആദ്യം പറഞ്ഞു ജനങ്ങളെ പരാതി വാങ്ങിക്കും. എല്ലാവരുടെയും മനസ്സിലുണ്ടായത് ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയാണ്. ആളുകൾ മുഖ്യമന്ത്രിയെ കാണുന്നു, പരാതി കൊടുക്കുന്നു, കളക്ടറെ വിളിക്കുന്നു, പരിഹാരം നിർദ്ദേശിക്കുന്നു, ഉത്തരവ് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് വന്നത് ഇതൊക്കെയാണ്. പക്ഷേ ആകെ ഈ തീറ്റയും കുടിയും നടക്കുന്നതല്ലാതെ വേറൊന്നും നടക്കുന്നില്ല. പരാതി വാങ്ങില്ല. നിവേദനത്തിന് പരാതി എന്ന് എഴുതാൻ പാടില്ല എന്നാണ് പുതിയ ഉത്തരവ്. അതൊന്നും തമ്പ്രാന് തമ്പ്രാന് സൂചിക്കില്ല. പരാതി പറയാൻ ഇപ്പൊ തമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് പരാതി പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് മുമ്പിൽ താണു വീണ് അപേക്ഷിക്കണം. ഈ യാത്ര തുടങ്ങിയ സമയത്ത് ഇതൊരു നവ ധൂർത്ത് യാത്ര എന്നാണ് ആളുകൾ കരുതിയത്. നവ ധൂർത്ത് യാത്ര, ഈ കക്കൂസ് വണ്ടി, വണ്ടിയിലെ ലിഫ്റ്റ്, ഇതൊക്കെ കൊണ്ടാണ് അങ്ങനെ ആളുകൾ കരുതിയത്. യാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നവധൂർത്ത് മാറി ഇത് നവ ഗുണ്ടാ യാത്രയാണ്. രണ്ട് ഗുണ്ടകളാണ്. ഒന്ന് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകള്, മറ്റേത് പോലീസിന്റെ ഗുണ്ടകള്. പോലീസ് ഗുണ്ടകളായി മാറിയിരിക്കുകയാണ്. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആദർശ് ഭാർഗവനെ തല്ലുന്ന ചിത്രം ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഒരു വശത്ത് പോലീസ് ലാത്തി കൊണ്ടടിക്കുന്നു, മറുവശത്ത് ഡിവൈഎഫ്ഐക്കാരൻ കല്ലുകൊണ്ടിടിക്കുന്നു. രണ്ടും ഒറ്റ ഫ്രെയിമിലാണ്. ഡിവൈഎഫ്ഐക്കാരന് പോലീസിന്റെ പണി കൊടുത്തിട്ടുണ്ടോ? പോലീസിന് ഡിവൈഎഫ്ഐയുടെ പണി കൊടുത്തിട്ടുണ്ടോ? നാണവും മാനവുമുണ്ടോ? എനിക്ക് പോലീസുകാരോട് വിരോധമൊന്നുള്ള ആളല്ല, ബഹുമാനമുള്ള ആളാണ്. പക്ഷെ പോലീസ് സേനയെ ഇതുപോലെ നാണം കെടുത്തിയ ഒരു സർക്കാർ, നിങ്ങളൊക്കെ സർവീസ് കയറിയിട്ട് കുറെ കാലമായി കാണത്തില്ലേ? ഇതുപോലെ പന്നപ്പണി നിങ്ങളെ കൊണ്ട് ഏതെങ്കിലും സർക്കാർ ചെയ്യിച്ചിട്ടുണ്ടോ? ആത്മാഭിമാനമുള്ള ഒരാളോ? ആത്മാഭിമാനം ഇല്ലാത്ത ഒരാളുടെ പേര് പറഞ്ഞു, ഈ കേൾക്കുന്നത് അവർ മാറി നിൽക്കണം. ആത്മാഭിമാനമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ യൂണിഫോം ഇട്ടിട്ട് എത്ര കാലമായി? പി എസ് സി പരീക്ഷ എഴുതിയതല്ലേ? മറ്റേ എസ് എഫ് ഐക്കാരൻ എഴുതിയ പി എസ് സി പരീക്ഷ അല്ലല്ലോ യൂണിവേഴ്സിറ്റി കോളേജിലെ. പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ എത്ര റാങ്കായിരുന്നു? ഒന്നാം റാങ്ക്, ഒന്നാം റാങ്ക്, ഒന്നാം റാങ്ക്. അങ്ങനെ കയറിയ ഒരു അഞ്ചാറ് പേരുണ്ട്. നമ്മുടെ ഗവൺമെന്റ് വന്നിട്ട് വേണം അവന്റെ എല്ലാം ടെസ്റ്റ് ഒന്ന് പരിശോധിക്കാൻ. അവന് ഒന്നാം റാങ്കായിരുന്നു. അവസാനം കുത്തുകേസിൽ പ്രതിയായി. കുത്തുകേസിൽ പ്രതിയായപ്പോഴാണ് ഇവന്റെ ഈ ഒന്നാം റാങ്ക് പരിശോധിച്ചത്. പോലീസിന്റെ പി എസ് സി ലിസ്റ്റിൽ ടെസ്റ്റിൽ ഒന്നാം റാങ്ക്. ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഡിവൈഎസ്പി സംഘവും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അവര് ഒരു രണ്ടാമതൊരു പരീക്ഷ നടത്തി ഇവനെ കൊണ്ട്. ഇവന് കിട്ടിയ എത്ര മാർക്കെന്നറിയോ? പൂജ്യം മാർക്ക്. ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റിയില്ല.
അവനെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച എസ് എഫ് ഐ ഗുണ്ടയ്ക്ക് പോലീസിന്റെ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കിട്ടി. അങ്ങനെ ഉറക്കമുളച്ച് പഠിച്ച് പരീക്ഷ പാസ്സായി അന്തസ്സായി ജോലിയിൽ കയറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതേപോലെ കോപ്പി അടിച്ച് കയറിയവന്മാരും ഉണ്ട്. അവരാണ് ഈ വിടുപണി ചെയ്യുന്നത്. ആത്മാഭിമാനം ഞാൻ ചോദിക്കുകയാണ്, ഈ നിങ്ങളെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതുപോലെ നിങ്ങളെ നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് വെറുപ്പും അറപ്പും തോന്നിച്ച ഒരു സർക്കാർ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാ പണി, ആ ഗുണ്ടകളുടെ കൂടെ ചേർന്ന് എടുക്കാൻ നിങ്ങളോട് പറയുന്നേ. ഇപ്പൊ കല്യാശ്ശേരിയിലാണ് ആദ്യമായിട്ട്. കല്യാശ്ശേരി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് കോട്ടയാണ്, പാർട്ടി ഗ്രാമമാണ്. അവിടെ ഒരു ഈച്ച അനങ്ങണമെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണം. അവിടെ അവിടെ കുട്ടികൾ പോയി കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിച്ചപ്പോഴത്തേക്കും പിന്നെ പോലീസ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ചെടിച്ചട്ടി എടുത്ത് തലയടിച്ച് പൊട്ടിക്കുക, ഹെൽമെറ്റ് എടുത്ത് തലയടിച്ച് പൊട്ടിക്കുക. അപ്പോ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആണല്ലോ ഈ നയിച്ചു വരുന്നത്. അദ്ദേഹം പറയുകയാണ്, ഇതൊരു രക്ഷാപ്രവർത്തനാണ്, രക്ഷാപ്രവർത്തനാണ്. അവർ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ ജനങ്ങളുടെ മുഖത്ത് നോക്കി അവരെ പല്ലിളിച്ച് കാണിക്കുകയില്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി? ഇത് കണ്ട ജനങ്ങളല്ലേ ഇത്? പോലീസ് കാഴ്ചക്കാരാണ് അവിടെ. അത് കഴിഞ്ഞ് ആലപ്പുഴയിൽ എത്തിയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കിള്ളിപ്പാലത്തെ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ ജോലി മുഖ്യമന്ത്രിയുടെ പുറകെ നിൽക്കണം, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കണം. അയാൾ ഇറങ്ങിയിരിക്കുകയാണ് ലാത്തിയായിട്ട്. പോലീസുകാര് കരിങ്കൊടി പ്രതിഷേധിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് പിടിച്ചു മാറ്റി റോഡിന്റെ സൈഡിലാക്കി അവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അവിടെ ചെന്ന് ഇയാൾ തല്ലുകയാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാന് അതിന്റെ പ്രോട്ടോകോൾ പ്രകാരം, ഞാൻ V V V I പിയുടെ കോൺവോയിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. വി പോലീസുകാർക്കറിയാലോ, വി വി ഐ പിയുടെ കാർക്കേഡ് സ്റ്റോപ്പ് ചെയ്യാൻ പാടുണ്ടോ എവിടെങ്കിലും? V V I P duty നിങ്ങൾ ചെയ്തിട്ടില്ലേ? V V I P കാർക്കേഡ് stop ചെയ്യാൻ പാടുണ്ടോ? V V I P stop ചെയ്യുമ്പോഴാണ് വി വി ഐ പിയുടെ കാർക്കേഡ് സ്റ്റോപ്പ് ആവുന്നത്. അവിടെ ആ വണ്ടി നിർത്തി അതിൽ നിന്ന് ചാടി ഇറങ്ങി പോയി ഈ കുട്ടികളെ തല്ലുകയാണ് ഗൺമാൻ കല്ലിയൂര് അനില്, വേറെ ഒരുത്തൻ സന്ദീപ്, കടക്കലുള്ള ഒരുത്തൻ ഫേസ്ബുക്കിൽ കൂടെ. പോലീസ് സേനയിൽ ഇങ്ങനെയൊക്കെ കേട്ട് കേൾവിയുണ്ടോ? ഡിസിപ്ലിൻഡ് ഫോഴ്സ് അല്ലേ? വെല്ലുവിളിക്കുകയാണ്. അവനും ഡിവൈഎഫ്ഐയുടെ ഗുണ്ടയാവുകയാണ്. കടക്കലെത്തുമ്പോ കാണിച്ചു തരാം, കൊല്ലത്ത് കയറുമ്പോ കാണിച്ചു തരാം. കൊല്ലത്ത് കയറിയപ്പോ പൊളുത്തിയോ?
പൊളിച്ചോ? ഞങ്ങളൊക്കെ ഇത് കുറെ കാലമായിട്ട് ചെയ്യുന്നവരാണ്. ഇത് പറയുമ്പോഴത്തേക്ക് ഒരു മുഖ്യമന്ത്രിയുടെ പിന്നെ സഫാരി സൂട്ടിട്ട് ഏതോ ഒരു അലവലാതി കൊല്ലത്ത് കയറുമ്പോ കാണിച്ചു തരുമെന്ന് പറയുമ്പോ അയ്യോ കാശിയിലേക്ക് പോയേക്കാം, രാഷ്ട്രീയം നിർത്തിയേക്കാം എന്ന് കരുതി കാശി പോവോ? രാഷ്ട്രീയം നിർത്തുവോ? നമ്മളൊക്കെ ഇത് ഇത് കഴിഞ്ഞു വന്നവരാണെന്നേ. ഇത് കുറേ കഴിഞ്ഞല്ലേ ഇവിടൊക്കെ വരുന്നത്. മുഖ്യമന്ത്രിമാരെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിപ്പോ നിങ്ങളുടെ മുഖ്യമന്ത്രി വന്നിട്ട് ഏഴ് കൊല്ലല്ലായിട്ടുള്ളൂ. അതിനുമ്പ് കേരളത്തിൽ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടില്ലേ? ഞങ്ങളൊക്കെ ആ മുഖ്യമന്ത്രിമാരുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളവരാ, എം എൽ എമാരായിട്ടും അല്ലാ അല്ലാതെയും ഒക്കെ. പിണറായി വിജയൻ കേരളത്തിൽ ആജീവനാന്തകാലം മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് കരുതിയിട്ട് പോലീസ് സേനയെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കരുതണ്ട. രണ്ടര കൊല്ലം പരമാവധി ഇത് അവസാനിക്കും. നാണം കെടുത്തി നാറ്റിച്ച ജനങ്ങൾ ഇറക്കി വിടുന്ന ഒരു സമയമുണ്ട്. ജനങ്ങൾ കാത്തിരിക്കുക. ലോക്കൽ ബോഡി ഇലക്ഷനിൽ പതിനേഴ് സീറ്റിൽ ജയിച്ചത് കണ്ടില്ലേ? തൃക്കാക്കരയിൽ ഇരുപത്തി അയ്യായിരത്തിന്റെ ഭൂരിപക്ഷം ജനങ്ങൾ കൊടുത്തത് കണ്ടില്ലേ? അതിനുശേഷം പുതുപ്പള്ളിയില് ഉമ്മൻചാണ്ടിയേക്കാൾ വലിയ ഭൂരിപക്ഷം ജനങ്ങൾ കൊടുത്തത് കണ്ടില്ലേ? ഇനി പാർലമെന്റ് ഇലക്ഷൻ വരും, നോക്കിക്കോ. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അതുകൊണ്ട് പിണറായി വിജയൻ ആജീവനാന്ത കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും എന്ന് കരുതിയിട്ട് ഗുണ്ടാ പണിയുമായി പോലീസ് നടക്കരുത്. അന്തസ്സായി പോലീസിന്റെ ജോലി പോലീസ് ചെയ്യണം. എനിക്ക് പോലീസുകാരോട് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്, സങ്കടമുണ്ട്. ഇപ്പൊ ആലപ്പുഴയില് കായംകുളത്ത് വന്നപ്പോ ഒരു ഭിന്നശേഷിക്കാരനായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ്, രണ്ട് കാല് മുട്ടുവരെ ഉള്ളൂ, കാലില്ല, താഴോട്ടില്ല. അവനെ കൂട്ടിയിട്ട് ചവിട്ടുകയാണ് ഡിവൈഎഫ്ഐക്കാരൻ. പോലീസ് കണ്ടോണ്ടിരിക്കുക. എന്ത് പോലീസായത്? ഇത് പോലീസാണ്, അത് പിടിച്ചു മാറ്റണ്ടേ? എന്നാൽ ഇതേ പോലീസ് കോഴിക്കോട് സർവകലാശാലയിൽ എസ് എഫ് ഐക്കാരൻ സമരം ചെയ്യാൻ വരുന്നു. അവിടെ നാൽപ്പത്തിരണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരുത്തനാണ് എസ് എഫ് ഐയുടെ സെക്രട്ടറി. അവൻ പച്ചയ്ക്ക് നിന്ന് പോലീസുകാരെ തെറി വിളിക്കുകയാണ്, എസ് പിയെ തെറി വിളിക്കുകയാണ്. മലപ്പുറം എസ് പിയോട് പറയാണ്, നീ പോയി കക്കൂസ് കഴുകടാ എന്ന് പറയുകയാണ്. അടിച്ചോ? ലാത്തി പൊക്കിയോ? ചീത്ത വിളിച്ചോ? എം പി സോമൻ മറ്റേ സിനിമയിൽ പറഞ്ഞല്ലോ, മാറി നിന്നൊന്ന് പൊട്ടിക്കരഞ്ഞൂടായിരുന്നു സഖാക്കന്മാര് നിങ്ങൾക്ക്, പോലീസ് സഖാക്കന്മാര്. അവനെ വിളിക്കും, മോനെ ആർഷോ വാ മോനെ, വാട കുട്ടാ, വണ്ടി കയറടാ, നിന്റെ അച്ഛനല്ലേടാ വിളിക്കുന്നത്, വാ മോനെ, ഇങ്ങനെ ചൂടാവാതടാ. നാണമുണ്ടോ? മാനമുണ്ടോ? ഒരു എസ് എഫ് ഐക്കാരി ഈ സമരത്തിന്റെ ഇടയിൽ വീണു. ശീലമില്ലല്ലോ, ഏഴ് കൊല്ലമായിട്ട് ഒരു സമരം ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് സമരത്തിന് പോയപ്പോ പെട്ടെന്ന് താഴെ വീണു. വീണ കുഞ്ഞ് കരഞ്ഞു. ഒപ്പം മൂന്ന് എസ് I റാങ്കിലൊക്കെ വനിതാ പോലീസുകാരാണ്. അവര് ചെന്നിട്ട്, അയ്യോ മോളെ കരയില്ലേ, ഐസ്ക്രീം വാങ്ങിച്ചു തരാം, മോനെ കരയാതെ.
തക്കുവാവേ കുണുവാവേ. യൂത്ത് കോൺഗ്രസ്സുകാരനെ കാണുമ്പോ ഡിവൈഎഫ്ഐക്കാരൻ കല്ലുകൊണ്ടടിക്കുന്നതിന്റെ കൂടെ നടിക്കുന്നു, ഗണമോൻ അവിടെ പോയി ചെന്നടിക്കുന്നു. എസ് എഫ് ഐക്കാരെ കാണുമ്പോ അയ്യോ കരയല്ലേ, വാ കേറ്. ഈ പോലീസ് സേന ഈ പിണറായി വിജയൻ ഇത്രയും പൊതുജനത്തിന്റെ മുമ്പിൽ അവമാനിച്ചില്ലേ? ആ ഗവർണർ എന്താ ചെയ്തത്? അയാൾ പോയിട്ട് എസ് പി ആണ്, മലപ്പുറം എസ് പി അശോകൻ എന്ന് മറ്റാണ് പേര്. മുഴുവൻ മാധ്യമങ്ങളും ജനങ്ങൾ കാണുകയല്ലേ, ലൈവായിട്ട് കാണുകയാണ്. അയാളോട് പറയാണ്, അയാളെ ഇനി പറയാനൊന്നുമില്ല. ആ ഗവർണർ അയാൾ ഹിന്ദിയിൽ ഇംഗ്ലീഷിൽ എല്ലാം തെറി വിളിച്ച് ഇത് പറഞ്ഞു അഴിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ എസ് പിനെ കൊണ്ട് ബാനർ അഴിപ്പിച്ച്. വൈകുന്നേരം എസ് എഫ് ഐക്കാർ വന്ന് കെട്ടണമെന്ന് പറഞ്ഞിട്ട് അയാളെ കൊണ്ട് തന്നെ വേറെ കെട്ടിച്ച്. ഇത് ജനം കാണുകയല്ലേ? പോലീസ് സേനയോടുള്ള ബഹുമാനം നഷ്ടമാകുകയല്ലേ? ഒരു വശത്തെ ഗവർണർ, മറുവശത്തെ എസ് എഫ് ഐക്കാരന്മാര്, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകള്. ഇവർക്ക് പോലീസിനോടുള്ള ജനങ്ങളുടെ ബഹുമാനം നഷ്ടപ്പെട്ടാൽ നാട്ടിന്റെ ക്രമസമാധാനത്തെ അത് ബാധിക്കും. കാരണം നമ്മുടെ സമൂഹം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സിസ്റ്റം എല്ലാം അതിൻ്റെതായ ബഹുമാനത്തോടുകൂടി പ്രവർത്തിക്കുമ്പോഴാണ് സമൂഹം നന്നായി പ്രവർത്തിക്കുന്നത്. ഇവരെ എല്ലാം പൊതുജന മധ്യത്തിൽ ഇങ്ങനെ അപമാനിപ്പിച്ച് വഴിക്കൂടെ പോകുന്നവൻ ആറ് ഷോയ്ക്ക് ഏഴ് ഷോയ്ക്ക് എട്ട് ഷോയ്ക്കും എല്ലാം കയറി തെറി വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത് കണ്ണി കണ്ടവർക്കെല്ലാം ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും എല്ലാം തെറി വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത് അതെല്ലാം നിർത്തി കേൾപ്പിച്ച് അതുപോലെ ലൈവായിട്ട് കാണിച്ച് പോലീസിന്റെ മനോവീര്യത്തെ തകർക്കുകയല്ലേ? മനസമാധാനത്തോടുകൂടി ജോലി ചെയ്യായിരുന്നു, കുടുംബത്തോടൊപ്പം കഴിയായിരുന്നു. ഉള്ളി പറയാണ്, പുറത്തു പറയാൻ പറ്റത്തില്ല. ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ പോലീസുകാരും പറയുന്നതാണ് ഈ പുല്ലന്റെ ഈ മറ്റേ അൺപാർലമെന്ററിയാണ്. ഞാൻ അങ്ങ് വന്നതാണ്, ഞാനങ്ങ് വിഴുങ്ങി, ഞാൻ അങ്ങ് വിഴുങ്ങിയതാണ്, പറയാൻ പാടില്ല. ഇതങ്ങ് അവസാനിച്ചാൽ ആർക്ക് ഗുണം? ജനത്തിന് ഗുണമുണ്ടോ? ആരെങ്കിലും പരാതി കേൾക്കുന്നുണ്ടോ? കുണ്ടറയിലെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് പെൻഷൻ കിട്ടിയിട്ട് കുറെ കാലമായി. കുണ്ടറയിലല്ല, കേരളം മൊത്തം അല്ലേ? സപ്ലൈകോക്കാർക്കും അതുപോലെ ആയിട്ടുണ്ട്. K S R T C ഇപ്പൊ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കിട്ടുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യണം? അവര് പരാതിയായിട്ട് സിറാമിക്സ് ജംഗ്ഷൻ ഗ്രൗണ്ടിൽ വരാൻ പാടുണ്ടോ? എന്നിട്ട് ഒരു കാര്യമില്ല. അവരെന്ത് ചെയ്യണം? അവര് സിറാമിക്സ് ജംഗ്ഷനിൽ വന്ന് ഗ്രൗണ്ടിൽ വന്നിട്ട് ഗാനമേള കേൾക്കണം. ശമ്പളം കിട്ടിയില്ലെങ്കിൽ എന്താ? ഗാനമേള കേൾക്കാം. ശമ്പളം കിട്ടിയില്ലെങ്കിൽ എന്താ? ഡാൻസ് കാണാം. അല്ലാതെ ഇവിടെ വന്നിട്ട് വേറെ കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ വന്നിട്ട് എം എൽ എമാർ എന്തിനാ എം എൽ എമാർ വരുന്നത്? ഞാനെങ്ങാനും വന്നാൽ ഈ ചാഴിക്കാടൻ്റെ അടുത്ത് പറഞ്ഞതിന്റെ അപ്പുറത്ത് എന്നോട് പറയത്തില്ലേ? പോലീസുകാർക്ക് നിർബന്ധമാണ്, അവർക്ക് പാവങ്ങളിൽ ജോലി ചെയ്തേ പറ്റുള്ളൂ. ചാഴിക്കാടനെ പോലെ പോയി അവിടെ അയ്യാടെ വായിരിക്കുന്നതിനേക്കാൾ എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഉണ്ടോ? എനിക്കുണ്ടോ? എനിക്ക് യാതൊരു ഒന്നുമില്ല.
അപ്പോ ഇയാൾ പറയണ മുഴുവൻ അടിമകളെ പോലെ കേട്ട് അനുസരിക്കുന്നവർ പോയിരുന്നോട്ടെന്നേ, നമുക്കതിന് സമയമില്ല. നമുക്ക് ആ സമയത്ത് വേറെ നല്ല കാര്യം ചെയ്യാം. മറ്റു ചില കാര്യങ്ങൾ ഇവിടെ ചില ആളുകൾ പറഞ്ഞു, ഈ പ്രദേശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡേറ്റ വെച്ചൊരു പത്രസമ്മേളനം അടുത്ത ദിവസം നടത്തുന്നുണ്ട്. അതിപ്പോ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അന്നേരം നന്നായിട്ട് കാര്യമായിട്ട് ഒക്കെ പറയാം. അതിന് മറുപടി പറഞ്ഞാൽ മതി. പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് നടത്തിയ ഈ യാത്ര, ഈ പ്രതിഷേധ മാർച്ച് കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും കൂടെ സംയുക്തമായ നേതൃത്വത്തിൽ നടത്തിയ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.